ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ നമ്മുടെ മുത്തങ്ങ കാട്ടിലൂടെയുള്ളൊരു യാത്രയാണ്. എന്തെങ്കിലുമൊക്കെ കാണുമെന്ന് വിചാരിച്ചുള്ളൊരു വീഡിയോ ഓണാക്കലേ ഇനി. അപ്പോൾ കണ്ടിട്ട് പിന്നെ എന്താ പറയുക, ഒന്നും കാണാൻ പറ്റാത്ത കോല, കുറേ മരങ്ങളും ഇതൊക്കെ തന്നെ ഉള്ളൂ, അമ്പുകളും. അപ്പം എന്തായാലും മുത്തങ്ങ കാടിൻ്റെ കൂടെ പോകാന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബാണ്. കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും പച്ചപ്പായതുകൊണ്ട് ഒരു പ്രത്യേക ത്രില്ലാണ് നമുക്കിതിലൂടെ സഞ്ചരിക്കാൻ തന്നെ. ആരുടെ ശല്യവും ഒന്നുമില്ലാത്ത, വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാന്നല്ലാതെ വേറൊരു ഒരു എന്താ പറയുക സൗണ്ടുകളോ ഒന്നുമില്ലാത്തൊരു യാത്രയാണ്. നമുക്കെന്തായാലും ആനനെയും കടുവനെയൊന്നും കാണാൻ കഴിയൂലെന്ന് തോന്നുന്നുണ്ട്. ഏ സാധാരണ രാത്രികളിലൊക്കെ കടക്കുമ്പോൾ ആനനെ കാണാറുണ്ട് കേട്ടോ. പകലിതുവരെ ഞാൻ കണ്ടിട്ടില്ല. പകലൊരു വൈകുന്നേരം ഒരു അഞ്ച് മണി അഞ്ചര ആകുമ്പം ഉണ്ടാകലുണ്ട്, കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ കിടക്കുന്ന ടൈം പറഞ്ഞാൽ പത്ത് മണി പത്തര ഏകദേശം ആ ടൈമാണ്. എന്നാലും വേണ്ടില്ല, നമുക്ക് കാടിൻ്റെ ഉള്ളിൽ കൂടെ നട പോകുമ്പോൾ കിട്ടുന്നൊരു സുഖം, ആ ഒരു എന്താ പറയുക ക്ലൈമറ്റ്, ഏ അതൊക്കെ ഒരു രസമാണ്. എന്താ ചെയ്യുക, കുറേ ആൾക്കാർ കാണാത്തോലും ഉണ്ടാവും, കണ്ടോലും ഉണ്ടാവും, വന്നോലും ഉണ്ടാവും. എന്നാലും നമുക്കൊരു രസമാണ് ഈ കാട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുക എന്ന് പറയുന്നത്. മനസ്സിൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുള്ളൊരു യാത്രയായിരിക്കണം എല്ലാവരും. എന്താ പറയുക, ഇത് യാത്രകൾ കൊണ്ട് നമ്മൾ എന്തായാലും ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിനെ ശാന്തമാക്കുക എന്നാണ് എല്ലാവരും ഒരു ഉദ്ദേശം. എന്തായാലും എല്ലാവരും ഒന്ന് വന്ന് നോക്കി, മുത്തങ്ങ കാട് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയാൽ നല്ല രസമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പം ഞാൻ കൂടുതലൊന്നും നമുക്കൊന്നും കാണാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. ലാസ്റ്റ് നമുക്ക് ഇനിയും നല്ലൊരു വീഡിയോ കിട്ടുന്നത് വരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമ്മളത് പിന്നെ അത്ര വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല കേട്ടോ വീഡിയോ, ചെറുതായിട്ട് തട്ടിമുട്ടിയുള്ളൊരു വീഡിയോ ആണ്. അപ്പം thank you എല്ലാവരോടും.